അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞ പീസ് റേഡിയോ Insight ശ്രോതാക്കളെ, അലി റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കാലത്തു നടന്ന രണ്ട് യുദ്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. മുസ്ലിമീങ്ങൾ തമ്മിൽ നടന്ന രണ്ട് പ്രധാനപ്പെട്ട യുദ്ധമാണ് ജമൽ യുദ്ധവും സിഫീൻ യുദ്ധവും. അത് രണ്ടും യഥാർത്ഥത്തിൽ അവരാഗ്രഹിച്ചുകൊണ്ട് നടന്നതല്ല. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവിനൊരു ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ഖലീഫയായതോടുകൂടി അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. മുസ്ലിമീങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണേണ്ടത് അദ്ദേഹമാണ്. മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങൾ അവിടെ നിർവഹിക്കുവാനുണ്ടായിരുന്നു. അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ചില ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കാരണത്താൽ ഉണ്ടായ രണ്ട് യുദ്ധങ്ങളാണിത് എന്ന് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കി. എന്തുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ ഇപ്പോൾ വധിക്കേണ്ടതില്ല, ബൈഅത്തിന് ശേഷം അവർക്കുള്ള ഖിസാസ്, അവർക്കുള്ള പ്രതിക്രിയ നമുക്ക് ചെയ്യാം എന്ന് പറയുവാനുള്ള കാരണം, അതിന് വ്യക്തമായ കാരണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഇപ്പോൾ ഖിസാസ് നടപ്പിലാക്കിയാൽ മുസ്ലിമീങ്ങൾക്ക് വലിയ ദുരന്തം അദ്ദേഹം മുന്നിൽ കണ്ടിരുന്നു. ആ ഒരു ദുരന്തത്തെ ഇപ്പോൾ മാറ്റി നിർത്തുക, ഇല്ലാതാക്കുക എന്നുള്ള വലിയൊരു സമൂഹ നന്മയാണ് അദ്ദേഹം അത് നടപ്പിലാക്കുന്നതിലൂടെ കണ്ടത്. ഇത് ഇസ്ലാം പഠിപ്പിക്കുന്ന അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണിത്. മാത്രമല്ല, അദ്ദേഹത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവർത്തനവും തെളിവായിക്കൊണ്ടുണ്ടായിരുന്നു. ഐഷ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ആരോപണം പ്രവാചകന്റെ കാലത്ത് ഉണ്ടായി. അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന ഒരു വ്യക്തിയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ അറിയാതെ പല ആളുകളും കൂടിപ്പോയി. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്കെതിരിൽ പ്രതിക്രിയ നടത്തിയില്ല, അദ്ദേഹത്തെ വിട്ടുകളയുകയാണ് ചെയ്തത്. അതിന് യഥാർത്ഥ കാരണം, അവിടെ അദ്ദേഹത്തെ പിടിച്ച് പ്രതിക്രിയ ചെയ്യുകയാണെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ ദുരന്തം സംഭവിക്കുവാനുണ്ട്. കാരണം അദ്ദേഹം യഹൂദികളുടെ നേതാവായിരുന്നു. അവർ മുസ്ലിമീങ്ങൾക്കെതിരിൽ തിരിയും, മുസ്ലിമീങ്ങൾ പ്രയാസത്തിലാവും എന്ന് പ്രവാചകൻ അവിടെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ആ പ്രവൃത്തി അലി റളിയല്ലാഹു അൻഹു അതിൽ നിന്ന് വലിയ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ വധിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതാണ് അദ്ദേഹം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ ഇപ്പോൾ വധിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുവാനുള്ള കാരണം. ഇനി പലരും പറയാറുള്ളത് പോലെ മുആവിയ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് കിട്ടുവാൻ വേണ്ടി അധികാരത്തോടുള്ള കൊതി കൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹുവിനെതിരെ യുദ്ധം ചെയ്തത് എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ആ വാദത്തിന് ഒരു തെളിവുമില്ല, ഒരു അടിസ്ഥാനവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തോട് ഒരു വ്യക്തി ചോദിക്കുകയുണ്ടായി, അഅൻത തുനാസിഉ അലിയൻ, താങ്കൾ അലി റളിയല്ലാഹു അൻഹുവിനോട് തർക്കിക്കുകയാണോ? അഅൻത മിസ്ലഹു, താങ്കൾ അദ്ദേഹത്തെ പോലെയാണോ എന്ന് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം തിരിച്ചു മറുപടി പറഞ്ഞു, ലാ വല്ലാഹി ഇന്നി ലഅഅലമു അന്ന അലിയൻ അഫ്ദലു വ അഹഖു ബിൽ അംർ. ഖലീഫയാകാൻ ഏറ്റവും അർഹൻ അദ്ദേഹമാണ്, അദ്ദേഹമാണ് എന്നേക്കാൾ ഏറ്റവും ശ്രേഷ്ഠനെന്ന് എനിക്കറിയാം. വലാകിൻ, പക്ഷേ, അലസ്തും തഅലമൂൻ അന്ന ഉസ്മാൻ ഖതല മദ്ലൂമൻ, വലാകിൻ അലസ്തും തഅലമൂൻ അന്ന ഉസ്മാൻ ഖുതില മദ്ലൂമൻ. പക്ഷേ നിങ്ങൾക്കറിയില്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് അദ്ദേഹം വ അന ഇബ്നു അമ്മിഹി, ഞാൻ അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ്റെ മകനാണ്, അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ്റെ മകനാണ്. വ അന അത്ലുബു ബിദമിഹി, ഞാൻ അദ്ദേഹത്തിൻ്റെ രക്തത്തിന് പകരമാണ് ചോദിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഅ്തു അലിയൻ, നിങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവരൂ. ഫഖൂലു ലഹു, നിങ്ങൾ അവരോട് പറയണം, ഫൽയദ്ഫഅ ഇലയ്യ ഖത്ലത ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ കൊണ്ടുവരൂ. ഉസല്ലിമു ലഹു അൽ ഉമൂർ, ഞാൻ കാര്യങ്ങൾ തീർപ്പാക്കിക്കൊള്ളാം, അവർക്കുള്ള പ്രതിക്രിയ ഞാൻ നടപ്പിലാക്കിക്കൊള്ളാം എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സ്വാഭാവികമായും തൻ്റെ കുടുംബക്കാരനായ താനേറെ സ്നേഹിക്കുന്ന ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതുമൂലം അവർക്ക് പ്രതികാരം ചെയ്യുവാൻ, ആ ഒരു രക്തത്തിന് പ്രതികാരം ചെയ്യുവാൻ ഒരു കുടുംബക്കാരൻ എന്ന നിലയിലും സത്യവിശ്വാസി എന്ന നിലയിലും ആ സഹാബിക്ക് വലിയ ആഗ്രഹമുണ്ടായിരിക്കാം, അദ്ദേഹത്തിന് മനസ്സിലതുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം മുആവിയ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഖലീഫയാകുവാൻ വേണ്ടി അദ്ദേഹം ഒരിക്കലും വാദിച്ചിട്ടില്ല, ഭരണം കയ്യിൽ കിട്ടുവാൻ വേണ്ടി അദ്ദേഹം കൊതിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചരിത്രം യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാതെ പല ആളുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം വാഗ്ദാനം ചെയ്ത ആളുകളുള്ള ബദറിൽ പങ്കെടുത്ത എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ സഹാബാക്കളെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് സഹാബാക്കൾ ഒരിക്കലും കുറ്റം പറയരുത്. അവർ ഒന്നും വെറുതെ ചെയ്തിട്ടില്ല. എല്ലാം അവർ നന്മകൾ കണ്ടുകൊണ്ടും ഇസ്ലാമിൻ്റെ തനതായ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ടുമാണ് അവർ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും. അവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മാതൃക. ഏറ്റവും മാതൃകയാക്കേണ്ടത് അവരെയാണ്. പ്രവാചകന്മാർ കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമരായ സമൂഹം അവരാണ്. അത് കഴിഞ്ഞാൽ താബിഈ പണ്ഡിതന്മാരാണ്. അവരെ തുടർന്ന് വന്ന സഹാബാക്കളെ കണ്ടവരാണ്. അതുകൊണ്ട് അവരെ ഒരിക്കലും കുറ്റം പറയുവാൻ പാടുള്ളതല്ല. അവരെ കുറ്റം പറയുക എന്നുള്ളത് നരകം ലഭിക്കുവാൻ കാരണമാകുന്ന ഒരു ഹേതുവാണ് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ വിഷയം മനസ്സിലാക്കുവാനും അവൻ്റെ ദീനിൽ അടിയുറച്ചുകൊണ്ട് മരിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹാബാക്കളെക്കുറിച്ചുള്ള വിമർശനങ്ങളുടെ വസ്തുതകൾ ഇനിയും ധാരാളം പഠിക്കുവാനുണ്ട്. യഥാർത്ഥ രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കുവാൻ നമ്മൾ തയ്യാറാവുക. പഠിക്കുവാനും അത് ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.